ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learning-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളം നാലാമത്തെ യൂണിറ്റായ പിറന്നാൾ സമ്മാനം എന്ന പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് കടന്നാലോ? അവിടെ എന്താ എഴുതിയിരിക്കുന്നത് കൂട്ടുകാരെ? ഒന്ന് നോക്കിക്കേ. നടക്കുന്നവ, പറക്കുന്നവ, ഇഴയുന്നവ. നടക്കുന്നവയ്ക്ക് മഞ്ഞ നിറവും പറക്കുന്നവയ്ക്ക് ചുവപ്പ് നിറവും ഇഴയുന്നവയ്ക്ക് നീല നിറവും കൊടുക്കണം. താഴെ തന്ന ജീവികൾക്ക് അതിന് തൊട്ടടുത്തായി കോളത്തിൽ അതാത് യോജിച്ച നിറം കൊടുക്കുക. കീരി. കീരി എങ്ങനെയാണ് കൂട്ടുകാരെ സഞ്ചരിക്കുന്നത്? നടന്നാണ് സഞ്ചരിക്കുന്നത്. അതിനടുത്തായുള്ള കോളത്തിൽ മഞ്ഞ നിറം കൊടുക്കുക. ആടെങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? നടന്നാണ് സഞ്ചരിക്കുന്നത്. അതിനും മഞ്ഞ നിറം കൊടുക്കുക. പാമ്പ് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? പാമ്പ് ഇഴഞ്ഞാണ് സഞ്ചരിക്കുന്നത്. അതിന് തൊട്ടടുത്തായി നീല നിറം കൊടുക്കുക. അടുത്തതായി എന്താ എഴുതി കൊടുക്കേണ്ടേ? ആമ എഴുതി കൊടുക്കാം. ആമ എങ്ങനെയാ സഞ്ചരിക്കുന്നത്? ഇഴഞ്ഞാണ് സഞ്ചരിക്കുന്നത്. തൊട്ടടുത്തായി കോളത്തിൽ നമുക്ക് നീല നിറം കൊടുക്കാം. അടുത്തതായി കാക്ക എഴുതി കൊടുക്കാം. കാക്ക എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? പറന്നാണ് സഞ്ചരിക്കുന്നത്. അതിന് നമുക്ക് ചുവപ്പ് നിറം കൊടുക്കാം. അടുത്തത് തത്ത എന്ന് എഴുതാം. തത്ത എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? പറന്നാണ് സഞ്ചരിക്കുന്നത്. അതിന് ചുവപ്പ് നിറം കൊടുക്കാം. അതിനടുത്തായി നമുക്ക് ആന എന്ന് എഴുതി കൊടുക്കാം. ആന എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? നടന്നാണ് സഞ്ചരിക്കുന്നത്. അതിന് മഞ്ഞ നിറം കൊടുക്കാം. ഇതിൽ ഒന്നിനെ വരയ്ക്കൂ. കൂട്ടുകാർക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഒന്നിനെ വരച്ചോളൂ കേട്ടോ. നമുക്കിവിടെ ഒരു തത്തയുടെ ചിത്രം വരയ്ക്കാം. തത്ത എങ്ങനെയാ സഞ്ചരിക്കുന്നത്? പറന്നാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് അടുത്ത ചിത്രത്തിലേക്ക് പോയാലോ? നാരകത്തിലെ മുത്ത്. കൂട്ടുകാർക്ക് ഈ പാഠഭാഗം പഠിച്ചത് ഓർമ്മയുണ്ടോ? അതിൽ നമ്മൾ നാരകത്തിൽ ഒരു മുത്ത് കണ്ടത് ഓർമ്മയില്ലേ? അപ്പോൾ താറാവ് അവിടെ എന്താ പറഞ്ഞത്? അതാ അവിടെ ഒരു മുത്ത്. അപ്പോൾ നായക്കുട്ടി എന്ത് പറഞ്ഞു? എന്തിനാ മുത്ത്? കോഴി എന്ത് പറഞ്ഞു? അമ്മുക്കിടാവിന് പിറന്നാൾ സമ്മാനം നൽകാൻ. അടുത്ത ചിത്രത്തിൽ നോക്കിക്കേ കൂട്ടുകാരെ, മുത്ത് തേടി. എവിടെ മുത്ത്? അപ്പോൾ താറാവ് എന്ത് പറഞ്ഞു? ആ കൊമ്പിൽ. ആടെന്ത് പറഞ്ഞു? കൊമ്പിൽ എവിടെ? നായക്കുട്ടി എന്ത് പറഞ്ഞു? അതാ അറ്റത്ത്. അപ്പോൾ പൂച്ച എന്താ പറഞ്ഞത്? അറ്റത്ത് എവിടെ? ഇത് കേട്ട് കോഴിയമ്മ എന്ത് പറഞ്ഞു? ഇലയുടെ അടിയിൽ. അടുത്ത പേജിൽ നോക്കിക്കേ കൂട്ടുകാരെ, ആര് പറിക്കും? പൂച്ച നാരകത്തിൽ കയറിയപ്പോൾ എന്ത് പറ്റി കൂട്ടുകാരെ? നിറയെ മുള്ളുകൾ ഉണ്ടായിരുന്നു. മുള്ളുകൾ കൊണ്ട് പൂച്ച തടിനോ പുടിനോ താഴെ വീണു. ഇത് കണ്ടു നിന്ന നായക്കുട്ടിയും താറാവും എന്താണ് പറഞ്ഞത്? ഇനി എങ്ങനെ പറിക്കും? മേലെ മേലെ. ചിത്രത്തിൽ എന്താ കാണുന്നത്? അടിയിലായി ഒരാട് നിൽക്കുന്നു.
ആടിന് മുകളിലായി നായക്കുട്ടി, നായക്കുട്ടിയുടെ മുകളിലായി കോഴി, കോഴിയുടെ മുകളിലായി താറാവ്. അവരങ്ങനെ മേലെ മേലെ നിൽക്കുകയാണ്. തൊട്ടടുത്തായി പൂച്ച ഇരിപ്പുണ്ട്. അവിടെ എന്താ എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ? അടിയിൽ ആട്, ആടിന് മുകളിൽ നായക്കുട്ടി, നായക്കുട്ടിക്ക് മുകളിൽ കോഴി, കോഴിക്ക് മുകളിൽ താറാവ്. ചിരിയോ ചിരി. അവരെന്തിനാ ചിരിച്ചതെന്ന് നമുക്ക് നോക്കാം.
കീരി വന്നു, ആട് ചാടി, നായ വീണു, കോഴി വീണു, താറാവ് വീണു, പൂച്ച ചിരിച്ചു, പൊട്ടി പൊട്ടി ചിരിച്ചു.
അടുത്ത പേജിലേക്ക് നോക്കിക്കേ കൂട്ടുകാരെ. പിറന്നാൾ സമ്മാനം. പൂമ്പാറ്റ. ചേലുള്ള പൂമ്പാറ്റ പാറി വന്നു, അമ്മുക്കിടാവിന് മുത്തം നൽകി, എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ നമ്മുടെ നായക്കുട്ടി എന്താ പറഞ്ഞത്? പിറന്നാൾ സമ്മാനം മുത്തല്ല മുത്തമാണ് നൽകിയത്. അടുത്ത പേജിൽ എന്താണുള്ളത് കൂട്ടുകാരെ? പശു പശു. പശുവിനോട് കർഷകൻ എന്തായിരിക്കും പറഞ്ഞത്? നമുക്ക് എഴുതി നോക്കിയാലോ? ആദ്യത്തെ ചിത്രത്തിൽ കർഷകൻ എന്തായിരിക്കും പറഞ്ഞത്? പശു നീ ഇവിടെ നിൽക്കൂ. അടുത്ത ചിത്രത്തിൽ നോക്കിക്കേ കൂട്ടുകാരെ, കർഷകൻ പശുവിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താവും പറഞ്ഞത്? പശു നിന്നെ ഞാൻ നന്നായി കുളിപ്പിക്കാം. അടുത്ത ചിത്രത്തിൽ എന്താ കൂട്ടുകാരെ കാണുന്നത്? കർഷകൻ പശുവിന് ആഹാരം കൊടുക്കുകയാണ്. അപ്പോൾ കർഷകൻ എന്താവും പറഞ്ഞത്? ഇനി കഞ്ഞിവെള്ളവും പുല്ലും തിന്നോളൂ. അടുത്ത ചിത്രത്തിൽ കർഷകൻ എന്താവും പറഞ്ഞിട്ടുള്ളത്? എനിക്ക് ധാരാളം പാൽ തരണേ. ഇത്രയും activities ഈ പാഠഭാഗത്തിൽ നിന്നും നമുക്ക് ചെയ്യാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യണം. Thank.